നല്ല അടിപൊളി കളറ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാട്ടോ. സൂപ്പർ കളറാണ്, അടിപൊളി കുഞ്ഞുങ്ങളുമാണ്. ഉണ്ടല്ലേ, നല്ല ഉഷാറായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണ സൂപ്പർ അമ്മയാണ്. കുഞ്ഞുങ്ങളും നല്ല കളറുകളാണ്. ബ്ലാക്ക് വൈറ്റ് ഉണ്ട്, ലൈനേജ് ഉണ്ട്, ഫുൾ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാമായിട്ട് മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നല്ല ഉഷാറ് ആക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ളതാണ് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നമ്പറിൽ കോൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അന്നുള്ള ഓരോ വീഡിയോ വിട്ടുതരും, അല്ലെങ്കിൽ പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നൊക്കെ ആയതിങ്ങനെ വീഡിയോ വിട്ടുതരിക ചെയ്യുക. അപ്പോൾ ഇത് ഇവിടുന്ന് പോയതാണ്, ഇത് കുറച്ച് മുന്നേ പോയതാണ്. അപ്പോൾ ഇതുള്ള നമ്മളാവണ ഓരോ വീഡിയോകളിങ്ങനെ വിടുക ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരെ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും. 300 രൂപ എക്സ്ട്രാ ചാർജ് വരും. അതൊക്കെ ആദ്യം ശ്രദ്ധിച്ചിട്ട് വിളിക്കട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന് വേറെ ചാർജ് വരുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേമാതിരി ക്യാഷ് ഓൺ ഡെലിവറി അല്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ വിട്ടെന്നാൽ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് വിവരം പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതല്ല അടുത്തത്. ചിലർക്ക് ചില കളറുകളാണ് വേണ്ടി വരിക, വൈറ്റ് ലൈന്, ബ്ലാക്ക് മഞ്ഞ ലൈന് വരുന്നത്, പിന്നെ ഫുൾ ബ്ലാക്ക് വൈറ്റ്, അങ്ങനെ ഓരോരുത്തർ ഓരോ കളറുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഗതി എല്ലാം നമ്മൾ വീഡിയോ ഇട്ടെങ്കിൽ ഇതെല്ലാം അടുത്ത മതി എന്ന് വിവരം പറയുന്നത്. നമുക്ക് പെട്ടെന്ന് അടുത്ത വീഡിയോ ഇട്ട് കൊടുക്കുക, കാര്യങ്ങൾ എളുപ്പമാവും. ഇപ്പോൾ നമ്മൾ വീഡിയോ വിടാൻ നിൽക്കുമ്പം തന്നെ ചിലപ്പോൾ അഞ്ചാൾ റെഡി ഉള്ളതുണ്ടെങ്കിൽ ഈ അഞ്ചാൾക്ക് നമുക്ക് ഒറ്റയടിക്ക് വീഡിയോ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഒരാൾക്ക് വിട്ട് ഓലെ വിവരം കിട്ടിയിട്ടേ നമുക്ക് അടുത്താൾക്ക് തീരുമാനമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംഭവം ഓർഡർ കുറേ ആവശ്യക്കാരുണ്ടാവും. പക്ഷേ നമുക്ക് ഓരോരുത്തർ ഓരോരുത്തർ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ചിലപ്പോൾ നമ്മൾ വൈകുന്നേരം 6 മണി 7 മണി 8 മണിയൊക്കെ സമയത്താണ് നമ്മൾ ഇതിനിരിക്കുക ഓരോ വീഡിയോ ഇട്ട് കൊടുക്കാനും. അപ്പോൾ അതിനുള്ള സെറ്റപ്പിൽ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്താണ്ട് വേഗം വിവരം പറഞ്ഞുതരാം, എന്നാലേ നമുക്ക് വേണ്ട വേഗം തീരുമാനമാക്കാൻ പറ്റുള്ളൂ. നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണ കണ്ടില്ലേ. ഇതും 1300-ന് പോയ ടീമാണ് കേട്ടോ. അങ്ങനെ ഓരോന്നും ഓരോ റേറ്റിനാണ് വരിക. പിന്നെ ഇനി ഒരു 1-2 മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കാനുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ വീഡിയോ കാണുന്നതിൽ ഇഷ്ടപ്പെട്ടാലൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കിട്ടോ, കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ പറയാം വിവരങ്ങളൊക്കെ. ഉണ്ടല്ലേ, ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് നിർത്തണേ. കുറേ ആളുകൾ, കൂടുതൽ ആളുകൾ ഫേസ്ബുക്കിലാണ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. നമ്മളെടുത്തവർ ഏറ്റവും തോനെ ഫേസ്ബുക്കിലാണ് ഉള്ളത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കണ്ടെടുത്തവരുണ്ടോ, ഇത് കാണുന്നുണ്ടോ, വീഡിയോ കാണുന്നവർ ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതുപോലെ നിങ്ങളടുത്ത് കൊണ്ടുപോയിട്ട് എന്താണ് വിവരം എന്നുള്ളതൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇപ്പം ഉണ്ടോ, നിലവിലുണ്ടോ, കൂടുതൽ അട വെച്ച് വിരിയിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക.